നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരയാക്രമണങ്ങളും ശക്തമായ വ്യോമാക്രമണങ്ങളുമായി പത്ത് ലക്ഷത്തിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ ശക്തമാണെന്ന് ഇസ്രയേൽ ആശങ്ക അറിയിക്കുന്നതിനിടെ തന്നെയാണ് തെക്കൻ ഗാസയിലേക്ക് ആക്രമണം കടുപ്പിക്കുന്നതും. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഗാസ മുനമ്പിൽ ബന്ദികളാക്കിയ ഇസ്രയേലി സ്ത്രീകൾ പതിവായി ലൈംഗിക ആക്രമണത്തിന് വിധേയരാകുന്നു എന്ന വിവരവും പുറത്തു വരികയാണ്. അവരുടെ ഗാർഡുകൾ അവരെ തികച്ചും ജീവനുള്ള പോൺ പാവകളെ പോലെയാണ് കണക്കാക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഭീകരരുടെ കയ്യിൽ അകപ്പെട്ടവരിൽ അതിജീവിച്ചവർ ചൊവ്വാഴ്ച നെസെറ്റിൽ സാക്ഷ്യപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. ഇപ്പോഴും ഹമാസിന്റെ കൈവശമുള്ള സ്ത്രീകൾ നേരിടുന്നതും അതിക്രൂര പീഡനമായിരിക്കുമെന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. ഹമാസ് തുരങ്കങ്ങളിൽ ഇസ്രയേലി വനിതകളെ കൂട്ടബലാത്സംഗം ചെയ്യുന്നു. ജീവിച്ചിരിക്കുന്നവർ ജീവച്ഛവങ്ങൾ ആയിക്കഴിഞ്ഞു. ഒക്ടോബർ ഏഴിന് ഭർത്താവ് കീത്തിനൊപ്പം കിബൂത്സ് ഖ്ഫാർ അസയിൽ നിന്ന് തട്ടിക്കൊണ്ടു പോവുകയും നവംബർ അവസാനത്തിൽ വെടിനിർത്തൽ സമയത്ത് മോചിപ്പിക്കപ്പെടുകയും ചെയ്ത മുൻ ബന്ദിയായ അവീവ സീഗൽ പറയുന്നത് ഞാനിത് എന്റെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു എന്നാണ്. തടവിലായ പെൺകുട്ടികളോട് പാവകളെ പോലെ ഡ്രസ്സ് ചെയ്യാനും പെരുമാറാനും ഭീകരർ നിർബന്ധിച്ചിരുന്നു എന്നും വെളിപ്പെടുത്തലുകൾ വരുന്നു. ഹമാസിനെതിരായ യുദ്ധത്തിൽ ലൈംഗിക ലിംഗപരമായ അതിക്രമങ്ങൾക്ക് ഇരയായവർക്കായി പുതുതായി സ്ഥാപിച്ച നെസെറ്റ് കോക്കസിന്റെ യോഗത്തിലാണ് ഇത്തരം വിവരങ്ങൾ പുറത്തു വരുന്നത്. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല, ആ ദിനങ്ങൾ ഏറെ പ്രയാസമുള്ളത് ആയിരുന്നുവെന്നും രക്ഷപ്പെട്ട പെൺകുട്ടി പറയുന്നു. ഏകദേശം നാല് മാസമായി നിരന്തരം കഠിനമായി പീഡിപ്പിക്കപ്പെടുന്നവർ ഇപ്പോഴും അവിടെയുണ്ട്. അവരെല്ലാം ഭീകരന്മാരുടെ ചരടിലെ പാവകളായി മാറിയിരിക്കുന്നു. തടവിലാക്കപ്പെട്ട പുരുഷന്മാരും ദുരുപയോഗവും പീഡനവും അനുഭവിച്ചു. ഈ മാസം ആദ്യം നെസെറ്റ് ഹോസ്റ്റേജസ് കോക്കസ് ഹിയറിംഗിനിടെ സ്ക്രീൻ ചെയ്ത സാക്ഷ്യപത്രത്തിൽ ആഗം ഗോൾസ്റ്റൈൻ അൽമോഗ് ഒരു ഘട്ടത്തിൽ അവളെയും അമ്മയെയും മറ്റ് ആറ് സ്ത്രീകളെയും മറ്റൊരു തുരങ്കത്തിലേക്ക് മാറ്റി ക്രൂരമായി പീഡിപ്പിച്ചതും വിവരിച്ചു. പല പെൺകുട്ടികളും കടുത്ത ലൈംഗിക അതിക്രമത്തിന് വിധേയരായിട്ടുണ്ട് എന്നും അവർ പറഞ്ഞു. പരിചരിക്കാത്ത ഗുരുതരവും സങ്കീർണവുമായ മുറിവുകൾ അവർക്ക് ഉണ്ടായിരുന്നു. റെഡ് ക്രോസ് വഴി ഗാസയിലേക്ക് ഗർഭഛിദ്ര ഗുളികകൾ അയക്കാൻ കഴിയുമോ എന്ന് ബന്ദികളിൽ ഒരാളുടെ അമ്മ തന്നോട് ചോദിച്ചതായി ബന്ദികൾക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന നടിയും ഗായികയുമായ ആദി ആരാദ് മന്ത്രിസഭയിൽ ചോദിച്ചു.
ഇനി വരും മാസങ്ങളിൽ ഇസ്രയേലിൽ ചർച്ചയാകുന്നത് ഗർഭധാരണം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും അവിടെയോ ഇവിടെയോ ജനിക്കാവുന്ന കുഞ്ഞുങ്ങളുടെ മതത്തെക്കുറിച്ചും റബ്ബിനുമായുള്ള ചർച്ചകളായിരിക്കാം. അതിനിടെ അൽഷിഫ ആശുപത്രിക്ക് കീഴിലുള്ള ഹമാസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനായുള്ള വേട്ട തുടരുന്നതിനാൽ തങ്ങളുടെ സൈന്യം വടക്കൻ മേഖലയുടെ നിയന്ത്രണം ഏകീകരിക്കുകയാണെന്ന് ഇസ്രയേൽ പറഞ്ഞു. സൈന്യം കോമ്പൗണ്ടിൽ പ്രവേശിച്ചതു മുതൽ ഒരു തുരങ്കത്തിന്റെ പ്രവേശന കവാടവും കോമ്പൗണ്ടിനുള്ളിൽ ഒരു ട്രക്കിൽ നിന്ന് ആയുധങ്ങളും കണ്ടെത്തിയതായി അവകാശപ്പെടുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. എന്നാൽ ഹമാസ് പ്രവർത്തനത്തിന് കൂടുതൽ തെളിവുകളില്ല. ഹമാസ് പോരാളികൾ രോഗികളെയും ഡോക്ടർമാരെയും മനുഷ്യ കവചമായി ഉപയോഗിച്ചെന്നും ബന്ദികളെ ഇവിടെ പാർപ്പിച്ചിരുന്നതെന്നും ഇസ്രയേൽ അധികൃതർ പറഞ്ഞു. ഹമാസ് ശൃംഖലകളെക്കുറിച്ചും ആശുപത്രിക്ക് കീഴിലുള്ള സംഭരണ സ്ഥലങ്ങളെക്കുറിച്ചും വിശദമായി അവകാശപ്പെടുന്ന സാറ്റലൈറ്റ് മാപ്പുകളും കമ്പ്യൂട്ടർ ആനിമേഷനും ഇസ്രയേൽ പുറത്തിറക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.